Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപന്റെ കാലും കൈയൊക്കെ സുഖമായതിനു ശേഷം പ്രതാപനും വാമദേവനും കൂടെ കൂടി അടുത്ത പ്ലാനുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം അവരുടെ പ്ലാനിങ് കണ്ണനെ ഒഴിവാക്കാം, മഹാലക്ഷ്മിയെ തീർക്കണം എന്നുള്ളതാണ്. കാരണം മഹാലക്ഷ്മിയാണ് കണ്ണന്റെ ബലം എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷം കണ്ണനെ അവർ പല രീതിയിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും ഫലം കാണാത്തത് മഹാലക്ഷ്മിയുടെ ഒരു കഴിവ് കൊണ്ടാണ്. അവൾക്ക് എന്തോ ഒരു പ്രത്യേക ദൈവിക ശക്തി ഉണ്ടെന്നൊക്കെയാണ് വാമദേവൻ പറയുന്നത്. ആ സമയത്ത് പ്രതാപനും അത് സമ്മതിക്കുന്നുണ്ട്. വാമേട്ടൻ പറഞ്ഞത് നേരെ, അവൾക്കും അവളുടെ അമ്മയ്ക്കും ദൈവങ്ങളെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഇതാണ്. ഏതോ ഒരു നേരവും അമ്പലവും പ്രാർത്ഥനയായിട്ട് നടക്കണ അവരുടെ ഏത് ആഗ്രഹവും ദൈവങ്ങൾ സാധിച്ചു കൊടുക്കും. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി കണ്ണന്റെ കൂടെ ഉള്ളിടത്തോളം കാലം നമുക്ക് കണ്ണനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ മഹാലക്ഷ്മിയെ തീർക്കാനുള്ള ഏർപ്പാട് ചെയ്യാമെന്ന് പറയണു. പിന്നീട് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഏതായാലും തോമസ് ഡോക്ടറുടെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് അവൻ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ എഴുന്നേറ്റ് നടക്കും. മഹാലക്ഷ്മി ജീവിച്ചിരുന്നാൽ എന്തായാലും മഹാലക്ഷ്മി അവനെ അവിടെ കൊണ്ടുപോയി ചികിത്സിച്ച് എഴുന്നേൽപ്പിച്ച് നടത്തും. അവളില്ലെങ്കിൽ ഈ ഒരു പരിപാടിക്കും അവൻ പോവില്ല, അവൻ ആ വീൽ ചെയറിൽ തന്നെ ഒതുങ്ങി കൂടിക്കോളൂ എന്നൊക്കെ പറയണു. അങ്ങനെ അവർ മഹാലക്ഷ്മിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. അതിനുവേണ്ടി പറ്റിയൊരു ഗുണ്ടയെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് അവർക്ക് മാർക്കോയുടെ തന്നെ ഒരു സുഹൃത്തായ ഗുണ്ടയെ കിട്ടുന്നത്. അയാളോട് വിവരങ്ങളൊക്കെ പറയുമ്പം അയാളതെല്ലാം ഏൽക്കുന്നുണ്ട്. മഹാലക്ഷ്മിയെ തീർക്കുന്നതിന് 10 ലക്ഷം രൂപയാണ് പ്രതാപനും വാമദേവനും ഗുണ്ടയ്ക്ക് ഓഫർ ചെയ്യുന്നത്. ഇതിനുശേഷം ഗുണ്ട നേരെ പോകുന്നത് മാർക്കോയുടെ അടുത്തേക്കാണ്. മാർക്കോയുടെ അടുത്ത് ചെല്ലുമ്പോൾ മാർക്കോ അവനെ കണ്ടിട്ട് എന്തൊക്കെയുണ്ടോ വിശേഷം, നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണോ എന്ന് പറയുമ്പം ആ ഗുണ്ട പറയുന്നുണ്ട്, എനിക്കിന്നൊരു കൊട്ടേഷൻ കിട്ടിയിട്ടുണ്ട്, 10 ലക്ഷം രൂപയാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത്. അതെന്ത് കൊട്ടേഷനാടാന്ന് ചോദിക്കുമ്പം ഒരു പെൺകുട്ടിയെ തട്ടിക്കളയാനുള്ള കൊട്ടേഷനാണ്. ഏത് പെൺകുട്ടിയാണെന്ന് ചോദിക്കുമ്പം ഗുണ്ട പറയുന്നുണ്ട് മാർക്കോയോട്, ആ കമലേശ്വരത്തെ കണ്ണൻ സാറില്ലേ, കണ്ണൻ സാറിന്റെ ഭാര്യേനെ തട്ടിക്കളയാനുള്ള കൊട്ടേഷനാണ്. അത് നിനക്ക് തന്നത് ആരാന്ന് ചോദിക്കുമ്പം പ്രതാപനും വാമദേവനും കൂടെ കൂടി എനിക്ക് തന്നേക്കണേന്ന് പറയണു. ഇത് കേട്ടതും മാർക്കോയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഇതിനു മുമ്പ് അവർക്കിട്ട് കിട്ടിയതൊന്നും അവർക്ക് മതിയായിട്ടില്ല. പിന്നെയും പിന്നെയും കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയും ദ്രോഹിക്കാൻ നടക്കുന്ന അവർക്ക് ശരിക്കുമുള്ള ഒരു പണി തന്നെ കൊടുക്കണം, എന്നാലേ ഇനി അവർ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിനെയും ദ്രോഹിക്കാതിരിക്കുള്ളൂ എന്ന് മാർക്കോ ഇങ്ങനെ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഗുണ്ടയോട് പറയുന്നുണ്ട്, നീ പൈസ വാങ്ങിക്കോ, കൊട്ടേഷൻ ഞാൻ നടത്തിക്കോളാന്ന് പറയണു. അപ്പോൾ ആ ഗുണ്ട പറയുന്നുണ്ട്, ഞാൻ പൈസ വാങ്ങിയിട്ട് നിന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ചു എന്ന് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രശ്നം ഉണ്ടാകൂലേ എന്ന് ചോദിക്കുമ്പം അതൊന്നുമില്ല, നീ ധൈര്യമായിട്ട് പൈസ വാങ്ങിയിട്ട് നീ നടത്തിയേക്കാന്ന് പറഞ്ഞേരെ, ആ പെൺകുട്ടിയെ തീർക്കണ കാര്യം ഞാൻ ഏറ്റു എന്ന് പറയണു. അതിനുശേഷം മാർക്കോ നമ്മളുടെ സാഹറും ലോപ്പസുമായിട്ട് ഇങ്ങനെ കൂടി ആലോചിക്കുന്നുണ്ട്. ഒരിക്കൽ മഹാലക്ഷ്മിനെയും കണ്ണൻ സാറിനെയും കൊല്ലാൻ വേണ്ടി അവർ കൊട്ടേഷൻ തന്നത് എനിക്കായിരുന്നു. അത് ശരിക്കും അവർക്ക് തന്നെ തിരിച്ച് ഞാൻ കൊടുത്തു. ഇനിയിപ്പോൾ രണ്ടാമത് അവർ വീണ്ടും കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. അത് മഹാലക്ഷ്മീനെ മാത്രം തീർത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എങ്ങനെയെങ്കിലും തടയണം, അതൊരിക്കലും നടക്കാൻ പാടില്ല. യുവമാരിനി ഒരിക്കലും കണ്ണൻ സാറിന്റെയും മഹാലക്ഷ്മിയുടെയും നേരെ തിരിയാതിരിക്കാൻ അവന്മാർക്ക് നല്ല പണി തന്നെ കൊടുക്കണമെന്ന് മാർക്കോ സാഗറിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, ഏതായാലും ആ പ്രതാപന്റെ മകളും അവിടെ തന്നെ ഉണ്ടല്ലോ, ഉണ്ണിയുടെ ഭാര്യ പ്രതാപന്റെ മോളല്ലേ, അവളും ഭയങ്കര ദുഷ്ട സ്വഭാവമുള്ളവളാണ്. പല പ്രാവശ്യം ഞാൻ കമലേശ്വരത്ത് ചെല്ലുമ്പോൾ അവളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അവൾക്ക് കണ്ണൻ സാറിനോടും മഹാലക്ഷ്മിയോടും തീർത്താൽ തീരാത്ത പകയാണ്. അത് അവളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ പ്രതാപൻ മഹാലക്ഷ്മിയെ കൊല്ലാൻ വെച്ച കെണിയിൽ നമുക്ക് അവളെ തന്നെ കൊടുക്കാം. അപ്പോൾ പ്രതാപനക്കും വാമദേവനക്കും കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അതെന്നൊക്കെ സാഗർ പറയണു. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, അത് നീ പറഞ്ഞത് കറക്റ്റാണ്, നമുക്ക് അങ്ങനെ തന്നെ മുന്നോട്ട് നീങ്ങാം എന്നൊക്കെ പറഞ്ഞ് പിരിയുന്നുണ്ട്. പിന്നീട് മാർക്കോ ഈ വിവരങ്ങളെല്ലാം മഹാലക്ഷ്മിയെ വിളിച്ച് പറയുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ മഹാലക്ഷ്മിയെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. ഇതിപ്പോൾ എന്റെ ഒരു സുഹൃത്തിന്റെ കയ്യിൽ കൊട്ടേഷൻ കൊടുത്തത് കൊണ്ടാണ് നമ്മൾ ഈ വിവരങ്ങൾ അറിഞ്ഞത്. എന്തായാലും അവന്റെ കയ്യിൽ നിന്ന് ഞാൻ കൊട്ടേഷൻ ഏറ്റിട്ടുണ്ട്. ഒരിക്കലും മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാനായിട്ട് അവർ വരില്ല. പക്ഷേ ഈ പ്രതാപനും വാമദേവനും വേറെ ആരെയെങ്കിലും ഇതിന് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് കണ്ണൻ സാറും മഹാലക്ഷ്മിയും ഒരുപാട് സൂക്ഷിക്കണം. ഇനി ഒരിക്കലും അവർ നിങ്ങളുടെ പുറകെ ശല്യത്തിന് വരൂലാത്ത രീതിയിലുള്ള ഒരു പണി ഞാൻ അവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നൊക്കെ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്.
മിക്കവാറും മഹാലക്ഷ്മിക്ക് വയ്ക്കുന്ന കെണിയിൽ കുടുങ്ങുന്നത് കരുണയായിരിക്കും.
അപ്പോൾ നിങ്ങളെന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.